ഒരു പത്തിരുപത് കൊല്ലം മുമ്പ് സിറാജു ഹൃദ തുടങ്ങിയ കാലത്ത് ഞാൻ അവിടെ ഒരു ചെറിയ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ അന്ന് ബിൽഡിങ്ങുകളായിട്ടില്ല പള്ളിയായിട്ടില്ല ഒന്നും ആയിട്ടില്ല ഒരു ചെറിയ വീടുണ്ട് ആ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഒരു സാധു മനുഷ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു എന്റെ ചെറുപ്പക്കാരെ നിങ്ങൾ ചിന്തിക്കാനാണ് ഞാനിത് പറയുന്നത് അദ്ദേഹം പറഞ്ഞു ഉസ്താദേ നിങ്ങൾക്ക് എന്നെ അറിയാമോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എനിക്ക് അദ്ദേഹം

ഒരു ദിവസം ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വീട്ടിലേക്ക് പോയതും എനിക്ക് ഓർമ്മയുണ്ട് സുഹാനന്ദ എനിക്ക് പരിചയമുണ്ട് അദ്ദേഹം എന്നോട് പറയൂടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ അറിയോ എന്റെ വീട് ഞാൻ വിറ്റുപോയി എനിക്ക് ഒരുപാട് ഉണ്ടായിരുന്നു ബസ് ഉണ്ടായിരുന്നു വിറ്റ് പോയി എനിക്ക് ഖത്തറിൽ വലിയ ബിസിനസ് ഉണ്ടായിരുന്നു എല്ലാ ബിസിനസ്സും പോയി ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ ഞാൻ അങ്ങകലേ ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് താമസിക്കുകയായിരുന്നു ഭാര്യ മക്കളോട് ഇപ്പോൾ ഭാര്യയും മക്കളും ടൗണിൽ നിൽക്കുന്നുണ്ട് എൻറെ വീട്ടിലുള്ള അതാ കട്ടിലും ചെറിയ കട്ടിലും അതുപോലെ അതുപോലെ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളും പായയും പുതപ്പുമൊക്കെ അതാ ഒരു വണ്ടിയിലുണ്ട് തൽക്കാലം അതൊന്നെനിക്ക് ഇറക്കി വെക്കാൻ നിങ്ങളൊരു സ്ഥലം സൗകര്യം ചെയ്യുമോ ഞാനിത് കേട്ടപ്പോൾ അന്താളിച്ചു പോയി ഞാനിങ്ങനെ ചോദിച്ചു എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം സുബഹാന പലതിനും പല നിമിത്തമുണ്ടാകുമല്ലോ സുബഹാന ഞാൻ അദ്ദേഹത്തിന് തൽക്കാലം ഒരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിലാരുണ്ടെന്ന് അന്വേഷിച്ചു ഉമ്മയുണ്ടെന്നറിഞ്ഞു ഞാൻ ഉമ്മയുടെ സമീപത്തൊരാളെ പറഞ്ഞു വെച്ചു എന്താണ് സുബഹാനുള്ള വീട്ടില് താമസിക്കുമ്പോ കേട് പറഞ്ഞു പോയി ഉമ്മാമ ചെറിയ കുട്ടിയെ നിലത്ത് വെച്ചപ്പോൾ ഉമ്മാമയോടൊരൽപ്പം കസർത്ത് സംസാരിച്ചു പോയി ഉമ്മ ആ വീട്ടിന്റെ മുറ്റത്തോ മറ്റോ തുപ്പിപ്പോയപ്പോൾ അതിനവല്ലാതെ ഗൗരവത്തിൽ ചോദിച്ചുപോയി ഇങ്ങനെ ഒരു സംഭവം എന്ന് ഞാൻ അദ്ദേഹത്തിൽ മനസ്സിലാക്കിയപ്പോ ഞാൻ എന്റെ ഒരു സ്നേഹിതനെ ഉമ്മാൻ്റെ സമീപത്തേക്ക് പറഞ്ഞേച്ചിട്ട് ഉമ്മാനോട് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്റെ ചെറുപ്പക്കാരേ ബാപ്പയുടെ പൊരുത്തം അതൊരു വലിയ കാര്യമാണ് കേട്ടോ വലിയ സംഗതിയാണ് കേട്ടോ നമ്മൾ എത്ര വലിയ ഡോക്ടറായാലും ആയാലും പണ്ഡിതനായാലും എത്ര വലിയ പണക്കാരനായാലും എത്ര വലിയ അധികാരിയായാലും ആയാലും ഉമ്മ പാപ്പമാരവല്ലാതെ പരിഗണിക്കണം കേട്ടോ അവരെ പൊരുത്തം വേണം കേട്ടോ അത് ദുന്യാവിലേക്കും ആഹ്ലേക്കും വലിയ സമ്പാദ്യമാ ആടു